ഹായ് ഫ്രണ്ട്സ്, വെറും 20 ലക്ഷം രൂപയ്ക്ക് ഒന്നേകാൽ ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ കൂടെ തന്നെ 7.75 സെൻറ്റ് സ്ഥലം, എല്ലാ സൗകര്യങ്ങളും, ഇലക്ട്രിസിറ്റി, ചുറ്റുപാടും വീടുകളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയും കൂടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന് വരുന്നതെന്ന് പറഞ്ഞാൽ 4.25 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല സിറ്റിയിൽ നിന്നും ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788. ഒരിക്കൽ കൂടി പറയാം, 9048128788 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. രണ്ട് പ്രോപ്പർട്ടിയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഒന്നേ കാൽ ഏക്കർ സ്ഥലം 20 ലക്ഷം രൂപയ്ക്കും അതേപോലെ തന്നെ 7.75 സെൻറ്റ് 4.25 ലക്ഷം രൂപയ്ക്കുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ 7.75 സെൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വീടൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി നന്ദി. Thank you.